ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത ഒരു കിടിലൻ കട്ട്ലറ്റിന്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബീഫ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഒന്നൊന്നര കട്ട്ലറ്റിന്റെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 500 ഗ്രാം ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വേവിച്ചെടുക്കാൻ പാകത്തിന് ഇവിടെ നമ്മളൊരു അടിക്കട്ടിയുള്ള ഉരുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടേബിൾ സ്പൂൺ വിനെഗർ ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. അങ്ങനെ ഈ മിക്സ് ചെയ്ത് വെച്ച ബീഫും മറ്റും ഉണ്ടല്ലോ, കുറഞ്ഞതൊരു 30 മിനിറ്റെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ഇവിടെ നമ്മൾ സമയക്കുറവ് മൂലം ഈ പറഞ്ഞ 30 മിനിറ്റോളം വെച്ചിട്ടില്ല. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അപ്പോൾ തന്നെ നമ്മളിത് അടുപ്പത്തേക്ക് വെച്ച് വേവിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ കഷ്ണങ്ങളെല്ലാം പാത്രത്തിന്റെ എല്ലാ വശവും വരത്തക്ക രീതിയിലൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഈ പാത്രം ചൂടാകുന്നതിനനുസരിച്ച് ബീഫും ചെറിയ തോതിലൊന്ന് വെന്ത് അതിൽ നിന്നെല്ലാം വെള്ളം ഊറിയിറങ്ങാനായിട്ട് തുടങ്ങും. ഈ വെള്ളം മാത്രം മതിയാവും നമുക്ക് ഈ ബീഫ് വേവിച്ചെടുക്കാനായിട്ട്. എന്ന് കരുതി എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണമെന്നില്ല. ചിലപ്പോഴൊക്കെ ഈ ബീഫിലെ വെള്ളം പോരാതെ വരും ബീഫ് വേവിച്ചെടുക്കാൻ. അതൊക്കെ നമ്മളെടുക്കുന്ന ബീഫിന്റെ വേവിനനുസരിച്ചിരിക്കും. അപ്പോൾ എന്തായാലും ഇവിടെ ഈ വെള്ളമെല്ലാം നല്ലതുപോലെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ബീഫ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് വെള്ളം ഉണ്ടോ എന്ന് നോക്കുക. വെള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യത്തിന് ചൂട് വെള്ളം ചേർത്ത് നമുക്ക് ഈ ബീഫ് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ 1-2 തവണ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 40 മിനിറ്റോളമായിട്ടുണ്ടാവും നമ്മുടെ ബീഫൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടി. ഇനി ഈ ബീഫിന്റെ വേവ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വലിയ പാടൊന്നുമില്ല. ഒരു കഷ്ണം എടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴേക്കും വളരെ പെട്ടെന്ന് അത് മുറിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ബീഫ് വെന്തു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അത്രയും ഒന്നായി കഴിഞ്ഞാൽ ഇനി ഈ ബീഫിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. തീരെ അങ്ങ് അരച്ച് പരുവാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ കാണുന്നത് പോലെ ചെറിയ തോതിലൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതൊന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായ സവാളയും മറ്റുമൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് നമുക്ക് വേറെ കടായിയോ ഒന്നും തന്നെ എടുക്കണ്ട. നേരത്തെ ബീഫ് വേവിക്കാനെടുത്ത അതേ ഉരുളി തന്നെ മതിയാവും. ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും 2 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടീസ്പൂൺ ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പറഞ്ഞതുപോലെ സവാള വഴണ്ട് ചെറിയൊരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടി, ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം.
ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത കുരുമുളക് പൊടിയുടെയും ഗരം മസാല പൊടിയുടെയും ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് പൊടിച്ച് വെച്ച ബീഫ് ഇട്ട് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ ഈ ബീഫ് വേവിക്കുന്നത് എന്തുകൊണ്ട് കുക്കറിൽ വേവിച്ചുകൂടാ എന്ന് പലർക്കും അഭിപ്രായമുണ്ടാവാം. പക്ഷേ അങ്ങനെ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് വെന്തതിന് ശേഷവും കുറേ വെള്ളം ആ കുക്കറിൽ ബാക്കിയുണ്ടാവും. ഇവിടെ നമുക്ക് ആ വെള്ളം ബാക്കി വന്നിട്ടില്ല. കാരണം ബീഫ് വെന്തതിന് ശേഷം വെള്ളം ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് വറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഈ ബീഫും വഴറ്റിയ സവാളയും മറ്റും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഒടുവിലായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വേവിച്ചുടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു 350 ഗ്രാം ഉരുളക്കിഴങ്ങ് നേരത്തെ തന്നെ വേവിച്ച് സ്മാഷ് ചെയ്തെടുത്ത് വെച്ചതാണ് കേട്ടോ. അതോടൊപ്പം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പാത്രം അടുപ്പത്ത് നിന്നും ഇറക്കി വയ്ക്കാം. ഇനി ഇതിൽ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുന്ന സമയത്ത് ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബ്രെഡ് പൊടി കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊരു 4 ടേബിൾ സ്പൂൺ അളവിൽ നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ ചേർത്ത് കൊടുത്ത ബ്രെഡ് പൊടിയും അതുപോലെ ആ ഒരു കട്ട്ലറ്റിൻ്റെ മിക്സും ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഈ മിക്സ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ നമുക്ക് ആ കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ മിക്സ് കുറേശ്ശെ കയ്യിലെടുത്ത് ഉരുട്ടി ചെറിയ ബോളുകളാക്കി മാറ്റുക. ശേഷം ഇങ്ങനെ റെഡിയാക്കിയെടുത്ത ബോളുണ്ടല്ലോ, അതിനൊരു ഷേപ്പ് കൊടുക്കുക. നമ്മളിവിടെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് കൊടുക്കുന്നത്. ഇതിനു മുൻപും കട്ട്ലറ്റിൻ്റെ ഒരുപാട് വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം സർക്കിൾ ഷേപ്പും അതുപോലെ സ്ക്വയർ, ഓവൽ ഷേപ്പ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഈ കട്ട്ലറ്റ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു 6 എണ്ണം നമ്മൾ ഈ പറഞ്ഞ റെക്റ്റാങ്കിൾ ഷേപ്പിൽ റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് 2 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുക. ശേഷം അതിലേക്ക് നമുക്ക് ഈ റെക്റ്റാങ്കിൾ ഷേപ്പിൽ റെഡിയാക്കി വെച്ച ആ ഒരു കട്ട്ലറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ശേഷം ഈ കാണുന്നത് പോലെ എല്ലാ വശത്തും ഒരുപോലെ മുങ്ങി കിട്ടത്തക്ക രീതിയിൽ നമുക്കതൊന്ന് മുക്കിയെടുത്തിട്ട് നേരെ ബ്രെഡ് പൊടിയിലേക്കിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രമാത്രം ചെയ്താൽ മതി. പിന്നെ നമുക്ക് വലിയ പാടൊന്നുമില്ല, നേരെ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം, ഇതൊരിക്കൽ കൂടി ആ ഒരു മുട്ടയുടെ മിക്സിൽ മുക്കിയതിന് ശേഷം ഈ കാണുന്നത് പോലെ കോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ കട്ട്ലറ്റ് കുറച്ചുകൂടി ഒന്ന് മെനയാവും. അങ്ങനെ നമ്മളിവിടെ ഒരു 3 എണ്ണം റെഡിയാക്കി വെച്ച് കഴിഞ്ഞു. കഴിവതും എല്ലാം ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്കവയെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ നമ്മളിത് ഓരോന്നായിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ചൂട് കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പുറം ഭാഗത്തെ ബ്രെഡ് പൊടിയുണ്ടല്ലോ, അത് വളരെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിവയെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യ തവണ നമ്മൾ ഈ ഇട്ട് കൊടുത്ത എല്ലാം നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ബീഫ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഐറ്റമാണ്. ബീഫ് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്ന ഒരു സൂപ്പർ സാധനം. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്ക് നന്ദി, നമസ്കാരം.